ജാസ്മിന്റെ ഉപ്പ ജാഫറും ഉമ്മ താഹിലയും ബിഗ് ബോസിൽ എത്തിയതിനു ശേഷം നാടകീയമായ പല കാര്യങ്ങളാണ് ബിഗ് ബോസ് വീടിനുള്ളിൽ നടന്നത്. ഗബ്രി, അഫ്സൽ തുടങ്ങിയവരുടെ പേരുകളും ഇതോടെ വീണ്ടും ചർച്ചാ വിഷയമായി. അഫ്സൽ നേരത്തെ അയച്ചു നൽകിയ ടെഡി ബിയറുമായിട്ടായിരുന്നു ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലേക്ക് എത്തിയ ഉപ്പയും ഉമ്മയും ഗബ്രി നൽകിയ മാല അഴിച്ചു മാറ്റുകയും ജാസ്മിന്റെ ബെഡിനരികിൽ വെച്ചിരുന്ന ഗബ്രിയുടെ ഫോട്ടോ എടുത്തു മാറ്റുകയും ചെയ്തു. ഇതിന് ഇടയിലാണ് ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്ന അഫ്സലിനെ കുറിച്ച് ഉപ്പ ജാസ്മിനോട് സംസാരിക്കുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളെ തുടർന്ന് നേരത്തെ പ്രതികരണവുമായി അഫ്സൽ എത്തുകയും ചെയ്തിരുന്നു. ജാസ്മിനുമായി അഫ്സൽ പൂർണ്ണമായി അകന്നു എന്ന രീതിയിലൊക്കെയായിരുന്നു പുറത്തെ സംസാരം. എന്നാൽ അഫ്സലും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയുമായ ദിയ സനയുമാണ് തങ്ങളെ വിമാനത്താവളത്തിൽ കൊണ്ടുവിട്ടതെന്നായിരുന്നു ഉപ്പ പറഞ്ഞത്. എല്ലാവരും മോളുടെ കൂടെ തന്നെയുണ്ടെന്നും വേറെ ഒന്നും ആലോചിക്കാതെ കളിക്കണമെന്നും ഉപ്പ മകളോടായി വ്യക്തമാക്കി. ഉമ്മയും ഉപ്പയും പോകാൻ നേരം അഫ്സലിക്കാനോട് അന്വേഷിച്ചെന്ന് പറയാൻ പറയണമെന്ന് ജാസ്മിൻ ഉമ്മയോട് പറയുന്നുണ്ട്. ജാസ്മിന്റെ ഉമ്മയും ഉപ്പയും വന്നതിനു ശേഷം നടന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഏതൊരു രക്ഷകർത്താക്കൾക്കും ചെയ്യുന്ന കാര്യമാണ് ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും ചെയ്തതെന്നാണ് വലിയൊരു വിഭാഗം വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ മറുവശത്ത് ഇതെല്ലാം ജാസ്മിനും അഫ്സലിനുമെല്ലാം ചേർന്ന് നടത്തുന്ന നാടകമാണോ എന്ന രീതിയിലുള്ള സംശയങ്ങളും പ്രേക്ഷകരും ഉയർത്തുന്നുണ്ട്. ജാസ്മിനുമായുള്ള റിലേഷൻ അവസാനിപ്പിച്ചെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയ അഫ്സൽ ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും കൊണ്ടുവിടാൻ എയർപോർട്ടിലേക്ക് പോയതിനെയാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. ജാസ്മിൻ, അഫ്സൽ, വി വി, ദിയ സന ഇവരുടെ ഒരു മാസ്റ്റർ പ്ലാനാണ് ജാസ്മിൻ ബിഗ് ബോസിൽ ഇന്നേവരെ കാണിച്ച ഡ്രാമ എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് ഒരു പ്രേക്ഷകൻ കുറിക്കുന്നത്. ആദ്യം ഋഷിയെ നോക്കി, ആ ചെക്കൻ ജീവനും കൊണ്ട് ഓടി. പിന്നെ വന്നു പെട്ടത് ഗബ്രി. പിന്നെ അങ്ങോട്ട് ഫ്രണ്ട്സ് എന്ന രീതിയിൽ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ. പുറത്ത് വി വിയുടെ ചാനലിലുള്ള ഇന്റർവ്യൂ, ജാസ്മിനെ കുറ്റം പറച്ചിൽ, അങ്ങനെ ജാസ്മിൻ എവിടെയും ശ്രദ്ധിക്കപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. ദിയ സന കുറെ സ്ത്രീപക്ഷ എഴുത്തുകാരെയും ഇൻസ്റ്റയിൽ റീൽസിടുന്ന എല്ലാവരെയും സംഘടിപ്പിച്ച് ജാസ്മിനു കരുത്തായ സ്ത്രീ എന്ന ഇമേജ് വരുത്തുന്നു. ഇവരുടെയൊക്കെ മുൻ സീസണിൽ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ നോക്കിയാൽ തന്നെ അറിയാം ദിയ സനയുമായി കണക്റ്റായിരിക്കും എന്നത്. ജാഫർ വരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട് ഇനി നീ അഫ്സലിനെ ഓർക്കണമെന്ന്. അഫ്സൽ കൊടുത്ത പാവയും അദ്ദേഹം കൊടുത്തു. കൂടാതെ അയാളും ദിയ സനയുമാണ് എയർപോർട്ടിൽ വിട്ടതെന്ന് പറയുകയും ചെയ്തു. എന്തായാലും എയർപോർട്ടിൽ വെച്ച് വെറുതെ കാണുന്ന ഒരാളെ ഓർത്തിരിക്കാൻ ഒരു അച്ഛൻ മകളോട് പറയില്ലല്ലോ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്.